മുസ്ലിം സമുദായത്തിന് തങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സംസ്ഥാനത്തെ എല്ലാ മുസ്ലിം വീടുകളും സന്ദർശിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഒപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇതിൽ രാഷ്ട്രീയമല്ല, വോട്ട് പിടിക്കാനുള്ളതുമല്ല, ഇത് തങ്ങളുടെ വിശ്വാസ്യതയെ ഉറപ്പിക്കാനുള്ളതാണ്. വിഷം നിറച്ചു വെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാനുള്ള ആത്മാർത്ഥമായ ഇടപെടലാണ് ഇതെന്നും. യദു, ഇത് എങ്ങനെ നോക്കിക്കാണുന്നു ഈ രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ ഒരു നീക്കത്തെ?
അഞ്ജന, ആദ്യം തന്നെ പറയാനുള്ളത്, കേരളത്തിൽ മുസ്ലിം പ്രീണനം എന്ന വാക്ക് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ്. കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും നിരന്തരമായി മുസ്ലിം പ്രീണനം നടത്തുന്നു, ഹൈന്ദവരെ അവഗണിക്കുന്നു, അവഹേളിക്കുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം പ്രീണനം നടത്തുന്ന രാഷ്ട്രീയ കക്ഷികൾക്കെതിരെ ഹൈന്ദവർ ഒന്നിച്ചു നിൽക്കണമെന്ന് പ്രത്യക്ഷമായി പറഞ്ഞും പരോക്ഷമായി പറഞ്ഞുമൊക്കെയാണ് ബി ജെ പി ഹൈന്ദവർക്കിടയിലേക്ക് ക്യാമ്പയിനുകളുമായി പ്രചാരണങ്ങളുമായി വരുന്നത്. നമ്മൾ ബി ജെ പിയുടെ സകല നേതാക്കളുടെ വീഡിയോ ബൈറ്റുകൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അത് പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, മിക്ക പ്രസംഗങ്ങളിലും ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടെ മുസ്ലിം പ്രീണനം നടത്തുകയാണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഇടപെടുകയാണ്, മുസ്ലിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നയങ്ങൾ സ്വീകരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഞങ്ങൾ മുസ്ലിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്, മുസ്ലിങ്ങളുടെ വീടുകൾ മാത്രം തെരഞ്ഞുപിടിച്ച് അവിടെ അവരെ ഐക്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. തെറ്റിദ്ധാരണകൾ മാറ്റാനെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരെ കൂടെ നിർത്തുക, ഐക്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഒരു മുസ്ലിം പ്രീണനമല്ലേ എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ചോദ്യം. മുസ്ലിങ്ങളുടെ വീടുകൾ മാത്രം തെരഞ്ഞുപിടിച്ച് ആ വീടുകളിൽ കയറിയിറങ്ങി സൗഹൃദമുണ്ടാക്കുക എന്ന് പറയുന്നത് മുസ്ലിം പ്രീണനമല്ലേ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ തന്നെ ശക്തമായി ഉയർന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇത് വോട്ട് ബാങ്കിന് വേണ്ടിയുള്ളതല്ല എന്നുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ പരാമർശം ശരിയാണ്. അതായത് താൽക്കാലികമായി, അതായത് പെട്ടെന്ന് ഒരു വലിയ റിസൾട്ട് ഉണ്ടാകും ഇതിലൂടെ ബി ജെ പിക്ക് എന്നൊരു പ്രതീക്ഷയും ബി ജെ പിക്കില്ല. പക്ഷെ കാലാന്തരത്തിൽ ചിലപ്പോൾ അഞ്ച് അല്ലെങ്കിൽ പത്ത് പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു ചെറിയ ഒരു വിഭാഗമെങ്കിലും മുസ്ലിം വിഭാഗത്തിൽ നിന്നുണ്ടാകുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. കൃത്യമായി പറഞ്ഞാൽ
പക്ഷേ യദു യദു ഞാനൊരു ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, അതെന്താണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇങ്ങനൊരു നീക്കം നടത്താനുള്ള ഒരു കാരണം എന്തായിരിക്കാം?
ഇത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പല്ല അവരുടെ ലക്ഷ്യം. പക്ഷെ അതിനൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇത്തരമൊരു നീക്കം നടത്തുന്നത് സ്വാഭാവികമായിട്ടും ബി ജെ പി ന്യൂനപക്ഷങ്ങൾക്കെതിരല്ല എന്ന ഒരു പൊതുബോധമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ബി ജെ പി വർഗീയ പാർട്ടിയാണ്, കേരളത്തിൽ വർഗീയത വളർത്തുകയാണ്, അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുകയാണെന്നൊക്കെ നിരന്തരമായ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരം പ്രചാരണങ്ങൾ അല്ല അല്ലെങ്കിൽ അത്തരം പരാമർശങ്ങൾ നിരന്തരമായി ബി ജെ പി നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പി സി ജോർജിനെ പോലെ, ഷോൺ ജോർജിനെ പോലെ, അതുപോലെ തന്നെ ഈ പറയുന്ന കെ സുരേന്ദ്രനെ പോലെ ഉള്ള പല നേതാക്കളും നിരന്തരമായി മുസ്ലിം വിദ്വേഷം, അവരുടെ വിശ്വാസങ്ങൾക്കെതിരെ പോലും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുള്ള ആളുകളാണ്. ഹലാൽ എന്ന് പറഞ്ഞാൽ ഉസ്താദുമാർ തുപ്പിക്കൊടുത്ത ഭക്ഷണമാണെന്ന് സുരേന്ദ്രൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. പി സി ജോർജ് മുസ്ലിം സമൂഹത്തിനെതിരെ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമ്മൾ പരിശോധിച്ചാൽ ഞെട്ടിപ്പോവും. അങ്ങനെ നിരന്തരമായ മുസ്ലിം വിദ്വേഷമൊക്കെ പറയുന്ന നേതാക്കൾ ഇപ്പോഴും പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന കേരള ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് മുസ്ലിങ്ങൾക്കിടയിൽ ഞങ്ങൾക്കെതിരെ തെറ്റിദ്ധാരണയുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. അത് തെറ്റിദ്ധാരണയല്ല, ഇതുപോലെയുള്ള പ്രചാരണങ്ങൾ കൊണ്ടും ഇതുപോലെയുള്ള നേതാക്കളുടെ പ്രതികരണങ്ങളിൽ കൊണ്ടും ഉണ്ടായിട്ടുള്ള ശരിയായ ധാരണയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറുവശം. അതായത് ബി ജെ പി നേതാക്കൾ തന്നെയാണ് ഇവിടെ മുസ്ലിം വിരോധം ആളിക്കത്തിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ഉത്തരേന്ത്യയിലേക്കൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ ബി ജെ പിയുടെ I T സെല്ലിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കുക. ആ ഹിജാബ് വിവാദം വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട അവർ സൈബർ ഇടങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രചാരണങ്ങൾ, മുസ്ലിം അന്തസ്സത്തെ, ഒരു മുസ്ലിമിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന എന്തൊക്കെ പരാമർശങ്ങളാണ് ഈ I T സെല്ലിൻ്റെ അടക്കം ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ അത്തരം കടന്നാക്രമണങ്ങൾ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. ഒരു സാധാരണക്കാരനായ മനുഷ്യന് അല്ലെങ്കിൽ ഒരു നിഷ്പക്ഷവാദിയായിട്ടുള്ള മനുഷ്യന് ഒരിക്കലും ബി ജെ പിയോട് അടുക്കാൻ തോന്നാത്ത വിധത്തിലുള്ള വിദ്വേഷമാണ് ഇപ്പോൾ ബി ജെ പി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഒരു ബോധ്യം കൂടി അതിനകത്തുണ്ട്. അതായത് ഉത്തരേന്ത്യയിൽ കളിക്കുന്ന കളി ഇവിടെ നടക്കില്ല എന്നവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് മുമ്പ് ക്രിസ്ത്യാനികൾക്കിടയിലും അവർ അവർ ശ്രമിച്ചത്. അതായത് ക്രിസ്ത്യൻ വീടുകളിൽ ക്രിസ്മസിന് കേക്ക് കൊണ്ട് കൊടുക്കുന്നു, ക്രിസ്ത്യാനികളെ ബോധവൽക്കരിക്കുന്നു, കാസ പോലുള്ള സംഘടനകൾക്ക് വലിയ പിന്തുണ കൊടുക്കുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ പി സി ജോർജിനെ പോലുള്ള ആൾക്കാരെ കഴിച്ചുവിടുന്നു. അപ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ വേണ്ടി ഇസ്ലാമിനെയും ഇസ്ലാം വിശ്വാസങ്ങളെയും അവഹേളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ന്യൂനപക്ഷവും ഹൈന്ദവരിലെ തന്നെ നിഷ്പക്ഷരായിട്ടുള്ള തീവ്ര നിലപാടുകാരല്ലാത്ത വലിയൊരു വിഭാഗവും ബി ജെ പിയോട് അകലുകയാണ് എന്ന ബോധ്യം ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് കുറച്ച് നാളുകളായി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും മുസ്ലിങ്ങളായിട്ടുള്ള നേതാക്കൾക്ക് അവർ പ്രോമിനൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പി ദേശീയ മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടുവന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിരുന്നു. പക്ഷെ അതൊന്നും ക്ലച്ച് പിടിക്കുന്നില്ല. ഇപ്പോൾ അനിൽ ആന്റണി എന്ന എ കെ ആന്റണിയുടെ മകനെ കൊണ്ടുവന്നിട്ട് ഇനി ക്രിസ്ത്യാനികൾ മുഴുവൻ ബി ജെ പിയിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വരവുണ്ടായിട്ടില്ല. പക്ഷേ ക്രൈസ്തവർക്കിടയിൽ ഒരു ചലനമുണ്ടാക്കാൻ, ക്രൈസ്തവരിലെ ഒരു ചെറിയ വിഭാഗത്തിനെങ്കിലും ബി ജെ പിയോട് I ഐത്തമില്ലാതാക്കാൻ, ബി ജെ പി കുഴപ്പമില്ല എന്നെങ്കിലും പറയാൻ ഇത്തരം നീക്കങ്ങൾ കൊണ്ട് ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ മുസ്ലിങ്ങൾക്കിടയിലും ഒരു വിഭാഗത്തെ കൂടെ നിർത്തുക, കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിനിടയിൽ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുക, ബി ജെ പിയെ അംഗീകരിക്കുന്നവരും അല്ലാത്തവരും എന്ന രീതിയിൽ കൃത്യമായ ഒരു ഭിന്നിപ്പുണ്ടാക്കുക, അതിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങളിലേക്ക് പോവുക എന്നുള്ളൊരു തന്ത്രമാണ് ഇതിലുള്ളത്. ഒരിക്കലും തദ്ദേശ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഈ പദ്ധതി വർക്കൗട്ട് ആവാൻ പോകുന്നില്ല. പക്ഷേ കാലാന്തരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചിലപ്പോൾ അഞ്ച് വർഷമായിരിക്കും അവരിട്ടിരിക്കുന്ന സമയം. ഈ സമയം കൊണ്ട് കേന്ദ്ര പദ്ധതികളിലേക്ക് ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ആകർഷിക്കുന്നു, അവർക്ക് ആ പദ്ധതികളുടെ ആനുകൂല്യം കൊടുക്കുന്നു. ആയുഷ്മാൻ ഭാരത് പോലെയുള്ള പ്രധാനമന്ത്രിയുടെ പല പദ്ധതികളും നിലവിലുണ്ട്. അത് നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ ബി ജെ പി കേന്ദ്ര സർക്കാരാണ് നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾക്ക് അതിന് ഗുണമുണ്ടാകും. കേന്ദ്ര സർക്കാരിന് ബി ജെ പിയോട് ഒരു കേന്ദ്ര സർക്കാരിന് മുസ്ലിം സമൂഹത്തോട് ഒരു ഐത്തവുമില്ല എന്ന രീതിയിലൊക്കെ കേന്ദ്ര പദ്ധതികളുടെ കൂടെ മറവിലായിരിക്കും ബി ജെ പി ഇവിടെ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകുന്ന ഒന്നല്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയമില്ല എന്ന് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ശരിയായിരിക്കാം. ഇപ്പോൾ അവർക്ക് അതിൽ നിന്ന് വോട്ട് കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ
പക്ഷെ അതാണ് ഉദ്ദേശിക്കുന്നത് കാലക്രമേണ.
കാലക്രമത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വലിയ പോളറൈസേഷൻ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മുസ്ലിങ്ങൾക്കെതിരായ വിരോധം, ഇത് രാജീവ് ചന്ദ്രശേഖർ പറയുന്നൊരു പ്രധാനപ്പെട്ട വാക്ക് മുസ്ലിങ്ങൾക്ക് ബി ജെ പിയോടുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണെന്നാണ്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മുസ്ലിങ്ങൾക്ക് ബി ജെ പിയുടെ നേതാക്കൾ നടത്തുന്ന പരാമർശങ്ങൾ കേട്ടിട്ട് എങ്ങനെ അടങ്ങിയിരിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ അത് ശരിയാണെന്ന് പറയാൻ കഴിയും? ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഹിജാബ് അല്ലെങ്കിൽ അവരുടെ ഐഡൻറ്റിറ്റി ആയിട്ടുള്ള പ്രഭാഷകൻ പ്രവാചകൻ, അതുപോലെ പരിശുദ്ധ ഖുറാൻ, ഇതിനെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് ബി ജെ പിയുടെ പേജുകളിലൊക്കെ വരുന്ന അവഹേളനങ്ങൾ എത്രത്തോളമാണ് ഇത് ജനങ്ങൾ കാണുന്നുണ്ട്.
അതെ അതെ
ഇത് കൃത്യമായി മുസ്ലിം സമൂഹം വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടുന്നനെ ഞങ്ങളിതൊക്കെ നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രംഗത്ത് വന്നാലും അത് മുസ്ലിം സമൂഹത്തിനിടയിൽ ഏശാനേ പോകുന്നില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അബ്ദുള്ളക്കുട്ടി. അബ്ദുള്ളക്കുട്ടി ദേശീയ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നു, അദ്ദേഹത്തെ ദേശീയ ഉപാധ്യക്ഷനാക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒ രാജഗോപാലേട്ടന് ശേഷം അത്രയും വലിയൊരു പദവി കേരളത്തിലെ ഒരു ബി ജെ പി നേതാവിന് കിട്ടുന്നില്ല. അപ്പോൾ അത്രയും വലിയൊരു പദവി അബ്ദുള്ളക്കുട്ടിക്ക് കൊടുത്തിട്ട് അത് മുസ്ലിങ്ങളോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു കാരുണ്യമാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങളോടുള്ള ഐക്യപ്പെടലാണ് എന്ന് പറഞ്ഞപ്പോഴും അതൊന്നും ഇവിടുത്തെ മുസ്ലിം സമൂഹം പൂർണ്ണമായി ചെവിക്കൊള്ളുകയോ അല്ലെങ്കിൽ അത് ഏറ്റെടുക്കുകയോ ചെയ്തിട്ടില്ല. അതായത് ബി ജെ പി ഇത്രയധികം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും മുസ്ലിം സമൂഹത്തിനിടയിൽ കാര്യമായ ഒരു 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 വലിയ സ്വീകാര്യത ബി ജെ പിക്ക് വന്നിട്ടില്ല. പക്ഷേ കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ മുസ്ലിങ്ങളെയും ക്രൈസ് ക്രിസ്ത്യാനികളെയും അതുപോലെ തന്നെ ഹൈന്ദവരായിട്ടുള്ള ന്യൂട്രലായി നിൽക്കുന്ന ഹൈന്ദവർ, അതായത് ഈ സംഘപരിവാറിൻ്റെ വാദങ്ങൾ അംഗീകരിക്കാതെ നിഷ്പക്ഷരായി നിൽക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോട് ചായ്വുള്ള ഹൈന്ദവ ഹൈന്ദവ മതത്തിൽപ്പെട്ട ആളുകളെയും ഒക്കെ കൂടെ നിർത്തണമെങ്കിൽ ഈ തീവ്രമായ വർഗീയത പറയുന്നത് ശരിയാകില്ല എന്നൊരു ബോധ്യം ഈ ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി സി ജോർജൊക്കെ ഇപ്പോൾ ഈയിടെയായിട്ട് കാര്യമായി എവിടെയും പ്രത്യക്ഷപ്പെടുന്നില്ല.
അതെ, എങ്ങും പ്രത്യക്ഷപ്പെടുന്നില്ല, മുങ്ങിയ ഒരു ഭാവം കാണുന്നു.
അതെ, പി സി ജോർജ് പലപ്പോഴും പണ്ടത്തെ പോലെ തീവ്രമായി ഒന്നും പറയുന്നില്ല. ചാനലുകളിൽ അദ്ദേഹം കാര്യമായി ഇന്റർവ്യൂ കൊടുക്കുന്നില്ല. ഇനി കൊടുത്താൽ തന്നെയും
പിന്നെ തെര തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പും വരുമല്ലേ, അത് കാര്യമായ രീതിയിൽ ബാധിക്കും എന്ന് കരുതിയിട്ടായിരിക്കാം.
തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു ബോധ്യമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ പോകുന്ന ലൈനിൽ ഈ അവരുടെ ഭക്ഷണ രീതിയെ, ഹലാലിനെ, ഹിജാബിനെ ഒക്കെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ മുസ്ലിങ്ങളെല്ലാം പ്രശ്നക്കാരാണ് അല്ലെങ്കിൽ ഹിജാബ് ഇട്ടവരൊക്കെ തീവ്രവാദികളാണെന്ന മട്ടിലൊക്കെ പ്രചാരണങ്ങൾ നടത്തുന്നത് കാര്യമായി തന്നെ നിലനിൽപ്പിനെ, അടിത്തറയെ ബാധിക്കുമെന്നുള്ളതാണ്. ഇത് അവർ പറയുന്നത് മുസ്ലിം സമൂഹത്തിനെതിരെ ആണെങ്കിലും ഇത് കേൾക്കുന്നവർ കേരളത്തിലെ മുഴുവൻ ജനങ്ങളാണ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ സമൂഹമാണ്.
തീർച്ചയായും
ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ ഒന്നിച്ച് തോളത്ത് കൈയിട്ട് നടക്കുന്ന ഒരു ജീവിത രീതിയാണ് നമുക്കുള്ളത്. ഒരാളെയും മതം പറഞ്ഞോ ജാതി പറഞ്ഞോ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത ചുരുക്കം ചിലയിടങ്ങളിലല്ലാതെ ബഹുഭൂരിപക്ഷം ഇടങ്ങളിലും ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ ബി ജെ പിയുടെ ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് വർക്കൗട്ട് ആകാത്ത സാഹചര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിന് വേണ്ടി ഒരു പുതിയ രാഷ്ട്രീയ രീതി, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ നടത്തുന്നത് പോലെയുള്ള ഒരു പ്രത്യേക രീതിയിലേക്ക്, അല്ലെങ്കിൽ മറ്റെല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനത്തിലേക്ക് മാറാതെ കഴിയില്ല എന്ന് ബി ജെ പിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതോടൊപ്പം ബി ജെ പിക്കൊപ്പം നിന്നാൽ കേന്ദ്ര പദ്ധതികൾ, കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ, അതുവഴി കിട്ടാൻ പോകുന്ന ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ അത് ബി ജെ പിക്കാർ മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു, മുസ്ലിം സമൂഹത്തിൽപ്പെട്ട സാധാരണക്കാരായ പാവപ്പെട്ട നിർധനരായ ആളുകൾക്ക് ഈ വിധത്തിലൊക്കെ സഹായങ്ങൾ കൊടുക്കുന്നു ബി ജെ പി എന്ന് പറയുമ്പോൾ ആ നിലയിൽ ഒരു ആഭിമുഖ്യം ബി ജെ പിയോട് ആളുകൾക്ക് ഉണ്ടാകുമോ എന്നൊരു പരീക്ഷണം കൂടിയാണ് ഇതിലൂടെ നടത്തുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇത് പെട്ടെന്ന് വിജയിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അബ്ദുള്ളക്കുട്ടി തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി നമുക്ക് മുന്നിലുള്ളത്. അബ്ദുള്ളക്കുട്ടിയെ കൊട്ടിഘോഷിച്ച് അദ്ദേഹം ദേശീയ മുസ്ലിമാണ്, മുസ്ലിങ്ങളെ ബി ജെ പി ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ബി ജെ പിക്കൊപ്പം വരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത് എന്നൊക്കെ പറഞ്ഞാണ് കൊട്ടിഘോഷിച്ച് അബ്ദുള്ളക്കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ അതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന് ചോദിച്ചാൽ കാര്യമായ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. മലപ്പുറത്ത് സുൽഫത്ത് എന്നൊക്കെ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ ബി ജെ പി നിർത്തിയിരുന്നു, അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും മുസ്ലിം സമൂഹത്തിനിടയിലുള്ള ബി ജെ പിയോടുള്ള ഒരു അയിത്തം അങ്ങനെ പെട്ടെന്ന് മാറുന്ന ഒരു കാഴ്ച കേരളത്തിൽ കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഭൂരിപക്ഷം ആളുകളും ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നവരാണ്, ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത്, അത് അപകടമാണ് എന്ന് പറയുന്നവരാണ്.
അതെ,
അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ആര് ശക്തമായി നിലപാടെടുക്കുന്നോ അവരെ പിന്തുണയ്ക്കണം എന്ന നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം സംഘടനകൾ കേരളത്തിലുണ്ട്.
അവരൊപ്പം നിൽക്കുക. അതെ,
ഇപ്പോൾ പിണറായി വിജയന്റെ തുടർഭരണത്തിന് പിണറായി വിജയൻ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സ്വീകരിച്ച ശക്തമായ നിലപാടുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ ഒരു വലിയ കാരണമായിട്ടുണ്ട്. ആ പൗരത്വ നിയമത്തിനെതിരെ കേരളത്തിൽ വലിയ പ്രതിഷേധം നടന്ന സമയത്ത് അതിനോട് സി പി എമ്മും സർക്കാരും സ്വീകരിച്ച അന്ന് വലിയ പിന്തുണയാണ് അതിന് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഈ തുടർഭരണത്തിലൊരു വലിയ ഘടകമായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറി, ബി ജെ പിയും സി പി എമ്മും ഒക്കെ ഡീലുണ്ടാക്കുന്നു. അവർ വെള്ളാപ്പള്ളിയെ പോലെ അന്ധമായ മുസ്ലിം വിരോധം പറയുന്നവരെയൊക്കെ പിണറായി വിജയൻ തോളത്ത് കൈയിട്ട് കൊണ്ടുപോകുന്നു. അതൊക്കെ ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിനിടയിൽ സി പി എമ്മിനെതിരെയും വലിയ ചർച്ചകൾ വരുന്നതിന് കാരണമായിട്ടുണ്ട്. പക്ഷേ ഇത് ആത്യന്തികമായിട്ട് ബി ജെ പി ഇപ്പോൾ നടത്തുന്ന ഒരു നീക്കം കേരളത്തിൽ അന്ധമായ മുസ്ലിം വിരോധം ആളിക്കത്തിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിടത്താണ്. ഈ അന്ധമായ മുസ്ലിം വിരോധം ബി ജെ പി ആളിക്കത്തിച്ചെന്ന് ഞാൻ പറയുന്നതല്ല, നമുക്ക് മുന്നിൽ തെളിവുകൾ ഇഷ്ടം പോലെ കിടക്കുകയാണ്.
അതെ
ഹലാല് തുപ്പിയ ഭക്ഷണമാണെന്ന് പറയുന്ന കെ സുരേന്ദ്രൻ നോ ഹലാൽ ക്യാമ്പയിൻ, ഈ ഹിജാബ് വിഷയത്തിൽ മുസ്ലിം സമൂഹത്തെ കടന്നാക്രമിച്ചുകൊണ്ട് B J P B J പിയുടെ സൈബർ സ്പേസുകൾ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, ആ ആ പറയുന്ന അടയാളങ്ങൾ പോലും, മുസ്ലിം ഐഡന്റിറ്റി പോലും കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രചാരണങ്ങൾ, അതുപോലെ തന്നെ കാസ പോലുള്ള സംഘടനകളെ കയ്യിൽ വെച്ചുകൊണ്ട് അവർ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന വലിയ ആക്ഷേപങ്ങൾ. ഇപ്പോൾ അവർ മുസ്ലിങ്ങൾക്കെതിരെയല്ല ഞങ്ങൾ പറയുന്നത്, മുസ്ലിങ്ങളിലെ തീവ്രവാദ സ്വഭാവമുള്ളവർക്കെതിരെയാണ് എന്നൊക്കെ കാസ പറയുമെങ്കിലും ആത്യന്തികമായി അവരുടെ ഭാഷണങ്ങളിലൊക്കെ ഒരു മുസ്ലിം വിരോധമെന്നുണ്ട് എന്നുള്ളത് കേരളത്തിലെ മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ വാർത്തക്കടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകളൊക്കെ തന്നെ പരിശോധിച്ചാൽ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട ചേട്ടാ എന്നതാണ് ഏറ്റവും മിനിമം.
കമന്റുകൾ, അതെ
നിങ്ങൾ എന്ത് തന്നെ കാണിച്ചാലും മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ ബി ജെ പിയെ നിലവിലെ സാഹചര്യത്തിൽ വിശ്വസിക്കില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ ചർച്ച തുടങ്ങി വെക്കുക, മുസ്ലിങ്ങൾക്ക് ബി ജെ പിയുമായി സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിക്ക് മുസ്ലിങ്ങളോട് സ്നേഹമുണ്ട്, ഞങ്ങൾ മുസ്ലിങ്ങളെയും ഉൾക്കൊള്ളുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പലതും ചെയ്യാൻ പോവുകയാണ് എന്ന രീതിയിൽ ഒരു പൊതുമണ്ഡലത്തിൽ ഒരു ചർച്ച തുടങ്ങി വെക്കുക എന്നതാണ് പ്രാഥമികമായി രാജീവ് ചന്ദ്രശേഖർ ചെയ്തത്. ഇപ്പോൾ കേന്ദ്ര പദ്ധതികളുടെയൊക്കെ ബലത്തിൽ അത് കാല കാലങ്ങൾക്കപ്പുറം മുസ്ലിങ്ങളിലൊരു വിഭാഗവുമായിട്ടെങ്കിലും അടുപ്പമുണ്ടാക്കാൻ കഴിയുമെന്ന ഒരു ഒരു ആശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസമാണ് ബി ജെ പിയെ ഇത്തരമൊരു നീക്കത്തിലേക്ക് നയിക്കുന്നത്.
അതാണ്.
അതിനൊക്കെ ഉപരി കേരളത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് തീവ്ര വർഗീയത ഇവിടെ വാഴില്ല എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിടത്താണ് ഇത്തരം ചിന്താഗതികളും നീക്കങ്ങളും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.